Allah വിൻ്റെ ദീനിന് ഉപകാരപ്പെടുന്ന, ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ധാരാളം പദ്ധതികൾ ഇവിടെ നടത്തപ്പെടുന്നു.
Allah വിന്റെ ദീനിന് ഉപകാരപ്പെടുന്ന, ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ധാരാളം പദ്ധതികൾ ഇവിടെ നടത്തപ്പെടും.
അതെല്ലാം ദീനിന് ഉപകാരപ്പെടുന്ന കാര്യമാണ്.
അതെല്ലാം ദീനിന് ഉപകാരപ്പെടുന്ന കാര്യമാണ്.
ഇനി വിശാലമായ രീതിയിൽ അവസാനത്തെ ദിവസം അന്നദാനം നടക്കും അല്ലേ?
ഇനി വിശാലമായ രീതിയിൽ അവസാനത്തെ ദിവസം അന്നദാനം നടക്കും അല്ലേ?
ഒരുപാട് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന് ആ ബറക്കത്തിന്റെ ഭക്ഷണം ഏറ്റുവാങ്ങും.
ഒരുപാട് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന് ആ ബറക്കത്തിന്റെ ഭക്ഷണം ഏറ്റുവാങ്ങും.
അത് ഈ നിർവഹിക്കപ്പെടുന്ന കർമ്മങ്ങളിൽ വളരെ ശ്രേഷ്ഠതയുള്ളൊരു കർമ്മമാണ്.
അത് ഈ നിർവഹിക്കപ്പെടുന്ന കർമ്മങ്ങളിൽ വളരെ ശ്രേഷ്ഠതയുള്ളൊരു കർമ്മമാണ്.
ഭക്ഷണം കൊടുക്കുക എന്നത് മഹാന്മാർക്കൊക്കെ വലിയ ഇഷ്ടമായിരുന്നു.
ഭക്ഷണം കൊടുക്കുക എന്നത് മഹാന്മാർക്കൊക്കെ വലിയ ഇഷ്ടമായിരുന്നു.
ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് വലിയൊരു പുണ്യകർമ്മവുമാണ്.
ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് വലിയൊരു പുണ്യകർമ്മവുമാണ്.
അത് എല്ലാവർക്കും അങ്ങനെ സാധിച്ചോളം എന്നില്ല.
അത് എല്ലാവർക്കും അങ്ങനെ സാധിച്ചോളണം എന്നില്ല.
പക്ഷേ Allah വിൻ്റെ ദീൻ ഹയാത്താക്കണം എന്ന് മഹാന്മാരെ കൊണ്ട് Allah തആല ഉദ്ദേശിക്കുന്നതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന ഒന്നാണ് സാന്ത്വന പ്രവർത്തനം.
പക്ഷേ Allah വിന്റെ ദീൻ ഹയാത്താക്കണം എന്ന് മഹാന്മാരെ കൊണ്ട് Allah തആല ഉദ്ദേശിക്കുന്നതിന്റെ ഭാഗമായി ഉണ്ടാകുന്ന ഒന്നാണ് സാന്ത്വന പ്രവർത്തനം.
അതിൽപ്പെട്ട ഒന്നാണ് ഭക്ഷണ വിതരണം.
അതിൽപ്പെട്ട ഒന്നാണ് ഭക്ഷണ വിതരണം.
ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് ഇത്വാമുത്വാം, ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്.
ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് ത്വആമു ത്വആം, ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്.
എത്ര നേർച്ച സാധനങ്ങൾ, സ്വർണവും വെള്ളിയും മുത്തും രത്നവും ഒക്കെ ആളുകൾ മഹാനവരകളെ മുന്നിൽ കൊണ്ടുവന്ന് നേർച്ച കൊടുത്താൽ എന്താ അതുകൊണ്ട് പണിയെന്ന് ചോദിച്ചാൽ അപ്പൊ പറയും
എത്ര നേർച്ച സാധനങ്ങൾ, സ്വർണവും വെള്ളിയും മുത്തും രത്നവും ഒക്കെ ആളുകൾ മഹാനവരകളെ മുന്നിൽ കൊണ്ടുവന്ന് നേർച്ച കൊടുത്താൽ എന്താ അതുകൊണ്ട് പണിയെന്ന് ചോദിച്ചാൽ അപ്പൊ പറയും
ഭക്ഷണം ഉണ്ടാക്കുക എന്ന് പറയും.
ഭക്ഷണം ഉണ്ടാക്കാന്ന് പറയും.
മഹാനവറുകൾക്ക് അതിനായിട്ട് മൂന്നാൾ അവിടെ ഉണ്ട്.
മഹാനവറുകൾക്ക് അതിനായിട്ട് മൂന്നാൾ അവിടെ ഉണ്ട്.
ഞാൻ ഇവിടെ വന്നപ്പോ രണ്ട് മൂന്നാളുകൾ എന്നോട് പറഞ്ഞു, ഉസ്താദെ നമ്മൾ ഇവിടുത്തെ ഖിദ്മത്തിലാണ് കുറേ കൊല്ലായിട്ട്, Allah കബൂൽ ചെയ്യട്ടെ, വലിയ ബറക്കത്ത് Allah പ്രദാനം ചെയ്യട്ടെ.
ഞാൻ ഇവിടെ വന്നപ്പോ രണ്ട് മൂന്നാളുകൾ എന്നോട് പറഞ്ഞു, ഉസ്താദെ നമ്മൾ ഇവിടുത്തെ ഖിദ്മത്തിലാണ് കുറേ കൊല്ലായിട്ട്, കബൂൽ ചെയ്യട്ടെ, വലിയ ബറക്കത്ത് Allah പ്രദാനം ചെയ്യട്ടെ.
അത് പഴയ കാലത്തങ്ങനെ ഷെയ്ഖ് ജീലാനി തങ്ങളടുത്ത് എപ്പോഴും ആ മൂന്നാളുണ്ടാവും.
അത് പഴയ കാലത്ത് എങ്ങനെ ശൈഖ് ജീലാനി തങ്ങൾ എപ്പോഴും ആ മൂന്നാളുണ്ടാവും.
ഒരാള് പത്തിരി ചുടാനാണ്.
ഒരാള് പത്തിരി ചുടാനാണ്.
പത്തിരി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പത്തിരി അല്ല, റൊട്ടി കുറച്ച് കട്ടിയുണ്ടാവും, റൊട്ടി ചുടാൻ.
പത്തിരി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പത്തിരി അല്ല, റൊട്ടി കുറച്ച് കട്ടിയുണ്ടാവും, റൊട്ടി ചുടാൻ.
വേറൊരാൾ അതിലേക്ക് കൂട്ടാനുണ്ടാക്കാൻ,
വേറൊരാൾ അതിലേക്ക് കൂട്ടാനുണ്ടാക്കാൻ,
വേറൊരാൾ അതിന് പൊടിയും മറ്റുമൊക്കെ വാങ്ങിക്കൊണ്ടുവരാനും ആള് വേണ്ടേ?
വേറൊരാൾ അതിന് പൊടിയും മറ്റുമൊക്കെ വാങ്ങിക്കൊണ്ടുവരാനും ആള് വേണ്ടേ?
അങ്ങനെ ഇവര് മൂന്ന് പേരും നിത്യമായിട്ട് അവിടെ ഉണ്ടാവും.
അങ്ങനെ ഇവര് മൂന്ന് പേരും നിത്യമായിട്ട് അവിടെ ഉണ്ടാവും.
നേർച്ച വസ്തുക്കൾ വന്നാൽ അപ്പൊ ഒരാൾ അതുകൊണ്ട് പോവും, ഇഷ്ടം പോലെ പൊടി വാങ്ങി വരും.
നേർച്ച വസ്തുക്കൾ വന്നാൽ അപ്പൊ ഒരാൾ അതുകൊണ്ട് പോകും, ഇഷ്ടം പോലെ പൊടി വാങ്ങി വരും.
എത്ര ആൾക്കുള്ള പൊടി ഉണ്ടാകും?
എത്ര ആൾക്കുള്ള പൊടി ഉണ്ടാകും?
ഒരായിരത്തഞ്ഞൂറ് ആൾക്കുള്ള ഉണ്ടാകും.
ഒരായിരത്തഞ്ഞൂറ് ആൾക്കുള്ള ഉണ്ടാകും.
അത് ആഴ്ചയിൽ അങ്ങനെ രണ്ടോ മൂന്നോ നാലോ തവണ
അത് ആഴ്ചയിൽ അങ്ങനെ രണ്ടോ മൂന്നോ നാലോ തവണ
റൊട്ടി ഉണ്ടാക്കി കഴിഞ്ഞാൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് എന്ന് അനൗൺസ്മെന്റ് ചെയ്യും, ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്.
റൊട്ടി ഉണ്ടാക്കി കഴിഞ്ഞാൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് എന്ന് അനൗൺസ്മെന്റ് ചെയ്യും, ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്, ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ മദ്രസയുടെ ദർസിന്റെ സമീപത്ത് ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്, ആവശ്യമുള്ളവരൊക്കെ വരും.
ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ മദ്രസയുടെ ദർസിന്റെ സമീപത്ത് ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്, ആവശ്യമുള്ളവരൊക്കെ വരും.
അപ്പൊ നാട്ടിലെ മിസ്കീന്മാരും സാധുക്കളും യതീമുകളും അങ്ങനെ ദുർബല വിഭാഗങ്ങൾ മൊത്തം ഇങ്ങോട്ട് വരും.
അപ്പൊ നാട്ടിലെ മിസ്കീന്മാരും സാധുക്കളും യതീമുകളും അങ്ങനെ ദുർബല വിഭാഗങ്ങൾ മൊത്തം ഇങ്ങോട്ട് വരും.
ഒരായിരം ആയിരത്തഞ്ഞൂറ് ആളുണ്ടാകും, ചെറുത് വലുത് കൂടുതലും ഉണ്ടാവും.
ഒരായിരം ആയിരത്തഞ്ഞൂറ് ആളുണ്ടാകും, ചെറുത് വലുത് കൂടുതലുണ്ടാവും.
അവർക്കൊക്കെ ഭക്ഷണം കൊടുക്കും.
അവർക്കൊക്കെ ഭക്ഷണം കൊടുക്കും.
കൊടുത്ത് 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 മഹാനവർകൾക്ക് അതിൻ്റെ താല്പര്യം അങ്ങോട്ട് തീരാഞ്ഞിട്ട് മഹാനവർകൾ പറഞ്ഞു, ദുനിയാവ് മൊത്തം Allah എൻ്റെ കയ്യിൽ തരികയാണെങ്കിൽ ദുനിയാവിലെ മൊത്തം ആളുകൾക്ക് ഒന്ന് ഭക്ഷണം കൊടുക്കായിരുന്നു.
കൊടുത്ത് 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 മഹാനവർകൾക്ക് അതിന്റെ താല്പര്യം തീരാഞ്ഞിട്ട് മഹാനവർകൾ പറഞ്ഞു, ദുനിയാവ് മൊത്തം Allah എന്റെ കയ്യിൽ തരികയാണെങ്കിൽ ദുനിയാവിലെ മൊത്തം ആളുകൾക്ക് ഒന്ന് ഭക്ഷണം കൊടുക്കായിരുന്നു.
പൂതി അമ്മക്കും ഉണ്ടാകും, പക്ഷെ കിട്ടിയോക്കണം, നമ്മൾ കൊടുക്കുമല്ലേ എന്നറിയാൻ.
പൂതി അമ്മക്കുണ്ടാകും, പക്ഷെ കിട്ടിയോക്കണം, കൊടുക്കുമല്ലേ എന്നറിയാം.
ആഗ്രഹമൊക്കെ നമ്മളും പറയും, Allah അങ്ങനെ തന്നിരുന്നെങ്കിൽ ഇങ്ങനെ തന്നിരുന്നെങ്കിൽ അങ്ങനെ ചെയ്യായിരുന്നു.
ആഗ്രഹമൊക്കെ നമ്മളും പറയും, Allah അങ്ങനെ തന്നിരുന്നെങ്കിൽ ഇങ്ങനെ തന്നിരുന്നെങ്കിൽ അങ്ങനെ ചെയ്യായിരുന്നു.
കുറച്ച് നമുക്ക് തന്നു നോക്കുമ്പോ നമ്മൾ മറക്കുമെന്നറിയില്ല.
കുറച്ച് നമുക്ക് തന്നു നോക്കുമ്പോ നമ്മൾ മറക്കുമെന്നറിയില്ല.
Allah നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
Allah നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
പല ആൾക്കാരും മറക്കുന്ന കണ്ടില്ല നിങ്ങള്?
പല ആൾക്കാരും മറക്കുന്ന കണ്ടില്ല നിങ്ങള്?
ദുനിയാവ് Allah ഒരു സാമ്പിളിൽ ഇങ്ങനെ കൊടുത്തിട്ടുള്ളൂ അവരുടെ കയ്യിൽ.
ദുനിയാവ് Allah ഒരു സാമ്പിളിന് ഇങ്ങനെ കൊടുത്തിട്ടുള്ള അവരുടെ കയ്യിൽ എത്ര ഒരിറ്റ് അല്ലെങ്കിൽ ഒരു നനക്കാൻ പറ്റുന്ന ഒരു വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ തൊട്ട് നനച്ചാൽ എത്ര ഉണ്ടാവും?
എത്ര ഒരിറ്റ് അല്ലെങ്കിൽ ഒരു നനക്കാൻ പറ്റുന്ന ഒരു വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ തൊട്ട് നനച്ചാൽ എത്ര ഉണ്ടാവും? അത്ര.
അത്ര.
ഈ കയ്യിന്റെ വലുപ്പത്തിൽ മൊത്തം കണക്കൊന്നും കൊടുത്തിട്ടില്ല.
ഈ കൈയിന്റെ വലുപ്പത്തിൽ മൊത്തം കണക്കൊന്നും കൊടുത്തിട്ടില്ല.
ഒരു വെള്ളത്തിൽ ഇങ്ങനെ വിരല് തൊട്ടാൽ നനയുന്ന അത്ര ദുന്യാവ് കൊടുത്തപ്പോഴേക്ക് ആഖിറം മറന്നുപോയി.
ഒരു വെള്ളത്തിൽ ഇങ്ങനെ വിരല് തൊട്ടാൽ നനയുന്ന അത്ര ദുന്യാവ് കൊടുത്തപ്പോഴേക്ക് ആഖിറം മറന്നുപോയി.
Allah കാത്തുരക്ഷിക്കട്ടെ.
Allah കാത്തിരക്ഷിക്കട്ടെ.